ടോപ്പേഴ്സ് അക്കാദമിയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അക്കാദമിക് വർഷത്തേക്കുള്ള plus one plus two science entrance oriented tuition ക്ലാസ്സുകളിലേക്കും എട്ട് ഒൻപത് പത്ത് ട്യൂഷൻ ക്ലാസ്സുകളിലേക്കുമുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നമ്മുടെ കുട്ടിയുടെ ഭാവി സുരക്ഷിതമാക്കാൻ നമുക്കും ടോപ്പേഴ്സിന്റെ ഭാഗമാകാം. A different approach to success.
കാളികാവിൽ നോമ്പ് കാലത്ത് തണ്ണിമത്തൻ വിപണി സജീവമായി. ശരീരത്തിന് കുളിർമയേകുന്നതിനും ആരോഗ്യത്തിനും നല്ലതാണ് തണ്ണിമത്തൻ. ഒരു കിലോയ്ക്ക് ഇരുപത് രൂപ മുതൽ മുപ്പത് രൂപ വരെയാണ് തണ്ണിമത്തന് വില. നോമ്പ് ആദ്യ ദിനത്തിൽ അഞ്ച് രൂപ വർദ്ധിച്ചുവെങ്കിലും രണ്ടാം ദിനത്തിൽ തണ്ണിമത്തന് വില താഴ്ന്നു. വേനൽ കടുത്ത് ചൂടുകൂടി. ദാഹമകറ്റാനും വിശപ്പിന് ശമനം ലഭിക്കാനും ആരോഗ്യത്തിനും നല്ലതാണ് തണ്ണിമത്തൻ. കേരളത്തിലേക്ക് തണ്ണിമത്തൻ പ്രധാനമായും എത്തുന്നത് തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നാണ്. തമിഴ്നാട് ദിണ്ടിവനം മാർക്കറ്റിൽ നിന്നാണ് പ്രധാനമായും തണ്ണിമത്തൻ കേരളത്തിലേക്ക് എത്തുന്നത്. ഒന്നാം നമ്പർ തണ്ണിമത്തൻ ഇപ്പോൾ പതിമൂവായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെയാണ് ഒരു ടണ്ണിന് തമിഴ്നാട്ടിലെ വിപണികൾ കേരളത്തിലെ കച്ചവടക്കാരിൽ നിന്ന് ഈടാക്കുന്നത്. ഒരു കിലോ തണ്ണിമത്തന് ഇരുപത് മുതൽ മുപ്പത് രൂപ വരെയാണ് ഗുണഭോക്താക്കളിൽ നിന്ന് ഈടാക്കുന്നത്. മികച്ച ദാഹശമനിയായ തണ്ണിമത്തൻ തന്നെയാണ് വിപണിയിലെ താരം. സീസൺ പ്രമാണിച്ച് അംഗീകൃത കടകൾ കൂടാതെ പാതയോരങ്ങളിൽ വ്യാപകമായി പഴം പച്ചക്കറി വിപണികൾ തുറന്നിട്ടുണ്ട്. തണ്ണിമത്തൻ മാത്രം വിൽപ്പന നടത്തുന്ന താൽക്കാലിക കച്ചവടങ്ങളും വഴിനീളെ തുടങ്ങിയിട്ടുണ്ട്. കത്തുന്ന ചൂടിൽ നിന്ന് പോഷക സമ്പുഷ്ടമായ മികച്ച ഒരു ദാഹശമനിയാണ് തണ്ണിമത്തൻ. സംസ്ഥാനത്തും പല സ്ഥലങ്ങളിലും തണ്ണിമത്തൻ കൃഷി ചെയ്തു വരുന്നുണ്ട്.
സാധാ ഡിണ്ടിവനം വത്തക്ക ഉണ്ട്, പിന്നെ വിശാൽ പറഞ്ഞ വത്തക്ക ഉണ്ട്, പുറം മഞ്ഞളുള്ള കളർ വത്തക്ക ഉണ്ട്, പിന്നെ മൃദുല പറഞ്ഞ ഐറ്റം വത്തക്ക ഉണ്ട്, ഉള്ളു മഞ്ഞ കളറുള്ള. പിന്നെ സാധാ നമ്മളെ ഇറാനി വത്തക്ക ഉണ്ട്, പിന്നെ സാധാ വത്തക്ക ഉണ്ട്, പിന്നെ ജന്നത്ത് പറഞ്ഞ ഐറ്റം ഉണ്ട്, പുതിയ ഐറ്റം വത്തക്ക. അങ്ങനെ ഒരു അഞ്ച് ഐറ്റം വത്തക്ക ഉണ്ട്. പിന്നെ മഞ്ഞ വത്തക്ക ഉണ്ട്, പുറം മഞ്ഞ വത്തക്ക ഉണ്ട്, അങ്ങനത്തെ ഐറ്റംസ്.
ഇത് എവിടെ നിന്നൊക്കെയാണ് വരുന്നത് സാധനം?
ഇത് തമിഴ്നാട്, തമിഴ്നാടിൻ്റെ മെയിനായിട്ട് ഡിണ്ടിവനം വത്തക്കയാണ്.
എത്ര ഇപ്പോൾ ഇതിൻ്റെ വില എത്ര?
ഇന്ന് കുറഞ്ഞേക്കാണ്, ഇന്ന് ഇരുപത്തി നാലാണ്, ഇരുപത്തിനാല് റുപ്യ.
പിന്നെ ഇത് നിങ്ങൾ ഒന്നായിട്ട് തമിഴ്നാട്ടിൽ നിന്നാണോ ഇറക്കുമതി ചെയ്യുന്നത്, അതോ ഇവിടുന്ന് നേരിട്ടാണ്?
തമിഴ്നാട്, തമിഴ്നാട്. അത് രണ്ടാൾ കൂടിയിട്ട് ഒരു വണ്ടി ഷെയർ ചെയ്യും, പകുതിയും പകുതി ഇങ്ങനെ പത്തെണ്ണൻ്റെ പകുതിയും പകുതിയാണ്.
നോമ്പിനെന്താ മട്ടം കച്ചവടം?
നോമ്പിന് നല്ല കച്ചവടമല്ലേ, അടിപൊളി കച്ചവടം.
വില?
വില കുറയും, വില ഇനിയും കുറയും. ഒന്ന് കൂടിയാണ്ട് ഇപ്പം ഇനി കുറയും. സ്റ്റാർട്ടിങ്ങിലൊന്ന് കൂടിയിരുന്നു, ഇപ്പം ഇനി കുറഞ്ഞ് കുറഞ്ഞ് വരും.
News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.